ഏവർക്കും നമസ്കാരം. ഞാൻ ഹരീഷ്. നമ്മുടെ ചാനലിൽ ഇന്ന് നാം കാണുന്നത് കന്യാകുമാരി ജില്ല വെള്ളിമല വിവേകാനന്ദ ആശ്രമത്തിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുധർമ്മ വിദ്യാപീഠത്തിൻ്റെ വാർഷിക പരീക്ഷകൾക്കായി ഹിന്ദുധർമ്മം ദ്വിതീയ ശ്രേണിക്കായിട്ടുള്ള സ്തുതിഗീതങ്ങൾ. പാഠം ഒന്ന്, സ്തുതിഗീതങ്ങൾ. ഒന്ന്, ശ്രീ ഗണപതി. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വെളുത്ത വസ്ത്രം ധരിച്ചവനും നാല് കൈകളുള്ളവനും പ്രസന്നമായ മുഖമുള്ളവനും എല്ലാ വിഘ്നങ്ങളെയും അകറ്റി ശാന്തി തരുന്നവനുമായ ഗണപതിയെ ധ്യാനിക്കുന്നു. ശ്രീ ഗുരു. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞതയുടെ തിമിരത്താൽ അന്ധരായവരെ ആധ്യാത്മിക ജ്ഞാനമാകുന്ന അറിവിൻ്റെ മരുന്ന് പുരട്ടി കണ്ണു തുറപ്പിക്കുന്നവനായ പരിശുദ്ധ ഗുരുവിന് നമസ്കാരം. ശ്രീ ദുർഗ. മാധർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹരോദ്യമേ ഹേലാനിർജിത ധൂമ്രലോചനവതേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷി കൃതരക്തബീജ ധനുജേ നിത്യേ നിശുംഭാപഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേ അംബികേ. എൻ്റെ അമ്മേ, മധു, കൈടഭൻ, മഹിഷാസുരൻ, ധൂമ്രലോചനൻ, ചണ്ഡൻ, മുണ്ടൻ, രക്തബീജൻ, നിശുംഭൻ, ശുംഭൻ എന്നീ അസുരന്മാരെ നീ കഷ്ടമില്ലാതെ ലീലയായി നശിപ്പിച്ചു. നീ നിത്യയാണ്. ഹേ ദുർഗാദേവി, എൻ്റെ പാവങ്ങളെ ദയവായി വേഗം നീക്കം ചെയ്താലും. ശ്രീലക്ഷ്മി. കന്മഷം തുടരാതെ ചാരുകരുണാ കല്ലോലമേ കൈതൊഴാമമ്മേ, പാൽക്കടലിൽ പിറന്ന കമലകന്യേ നിനക്കേശ ഞാൻ സമ്മോദം മുകിൽ വർണ്ണനെ പ്രതിദിനം നോക്കും കടാക്ഷങ്ങൾ കൊണ്ടെന്മേലൊന്നൊഴിയേണം അൻപോട് മഹാലക്ഷ്മി വികൽപ്പം വിനാ. പാൽക്കടലിൽ പിറന്ന കരുണാമയിയായ അല്ലയോ ലക്ഷ്മി ദേവി, ഞാൻ കൈതൊഴുന്നു. മഹാവിഷ്ണുവിനെ കടാക്ഷിക്കുന്ന തൃക്കണ്ണുകളെ എന്നിലും കരുണയോടെ ഒന്ന് പതിപ്പിച്ചാലും. ശ്രീ സരസ്വതി. ഓംകാരപൂർവികേ ദേവി വീണാ പുസ്തകധാരിണി വേദമാതാ നമസ്തുഭ്യം സ്മൃതിശക്തിം പ്രയച്ഛമേ. ഓംകാരത്തിന് മുന്നോടിയായ സരസ്വതി മാതാവേ, പുസ്തകവും വീണയും കയ്യിൽ ധരിച്ച വേദമാതാവേ, അവിടത്തെ ഞാൻ വർണ്ണിക്കുന്നു. എനിക്ക് സ്മൃതിയെ ശക്തിയെ നൽകിയാലും. ശ്രീ ശിവൻ. ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീ നിരന്തര വിഭൂഷിത വാമഭാഗം നാരായണപ്രിയമനംഗമതാപഹാരം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. ജടയിൽ ഗംഗയെ ധരിച്ചവനും ഇടതുഭാഗത്ത് പാർവതി ദേവിയാൽ അലങ്കരിക്കപ്പെട്ടവനും നാരായണന് പ്രിയപ്പെട്ടവനും കാമദേവനെ ദണ്ഡിച്ചവനും കൈലാസപതിയുമായ പരമേശ്വരനെ ഭജിക്കുന്നേൻ. ശ്രീ സുബ്രഹ്മണ്യൻ. കനകകുണ്ടലമണ്ഡിത ഷൺമുഖം കനകരാജിവിരാജിതലോചനം നിശിതശസ്ത്രസരാസന ധാരിണം ശരവണോദ്ഭവമീശ സുതം ഭജേ. കനകകുണ്ടലങ്ങൾ അണിഞ്ഞ് ആറ് മുഖങ്ങളോടുകൂടിയവനും തങ്കത്താമര പോലുള്ള കണ്ണുകളോട് കൂടിയവനും ശസ്ത്രശരങ്ങൾ ധരിച്ചവനും ശരവണ തടാകത്തിൽ ഉദിച്ചവനും പരമേശ്വരന്റെ പുത്രനും ആയവനെ ഭജിക്കുന്നു. ശ്രീകൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ആരുടെ കൃപ കൊണ്ട് ഊമകൾ സംസാരിക്കുന്നുവോ, മുടന്തന്മാർ മലകളെ കടക്കുന്നുവോ, ആ പരമാനന്ദ സ്വരൂപനായ കൃഷ്ണനെ ഞാൻ വന്ദിക്കുന്നു. ശ്രീ മഹാവിഷ്ണു. മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം കാഞ്ചി പൂഞ്ചേലമാല ധന്യശ്രീവത്സ സൽകൗസ്തുഭമിടകലരും ചാരുദോരന്തരാളം ശംഖം ചക്രം ഗദാപങ്കജമിതി വിലസും നാലു തൃക്കൈകളോടും സങ്കീർണശ്യാമവർണം ഹരിവപുരമൂലം പൂരയേൻ മംഗളം വാ. മിന്നുന്ന പൊന്നിൻ കിരീടം, തരിവള, പൊൻവള, അരഞ്ഞാൺ, മിന്നുന്ന മഞ്ഞപ്പൂം പൊട്ടുമാല എന്നിവ അണിഞ്ഞിട്ടുള്ളവനും പുണ്യമായ ശ്രീവത്സം, മനോഹരമായ കൗസ്തുഭം എന്നിവ ചേർന്ന മനോഹരമായ തിരുമാറോടുകൂടിയവനും പാഞ്ചജന്യം, സുദർശനം, കൗമോദകി, താമരപ്പൂ എന്നിവ കണ്ട് ശോഭിക്കുന്ന നാല് തൃക്കൈകളോട് കൂടിയവനും കറുത്ത വണ്ണം കലർന്നവനും നിർമ്മലമായതുമായ വിഷ്ണു ഭഗവാന്റെ തിരുവുടൽ മംഗളം പൂർണ്ണമാക്കി ചെയ്യട്ടെ. ശ്രീരാമൻ. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. ലോകത്തിന് സന്തോഷം തരുന്നവനും യുദ്ധക്കളത്തിൽ ധീരനായിട്ടുള്ളവനും താമരക്കണ്ണുകളോടുകൂടിയവനും രഘുവംശത്തിന്റെ നാഥനുമായിട്ടുള്ളവനും തികഞ്ഞ കരുണയുള്ളവനുമായ ശ്രീരാമചന്ദ്രനെ ശരണം പ്രാപിക്കുന്നു. ശ്രീ അയ്യപ്പൻ. ശബരിഗിരിയിൽ വാഴും സ്വാമി പാദങ്ങളിൽ ഞാൻ വിനയമൊടു തൊഴുന്നേൻ നീക്കണം പാപജാലം. മലകൾ നദികൾ കാടും താണ്ടിയെത്തുന്നിതാ നിൻ തിരുവടിയിൽ വണങ്ങാനയ്യനെ കാത്തിടണം. ശ്രീ ഹനുമാൻ. ഉദാന്തരംഗം സദാരാമഭക്തം സമുദണ്ഡവൃത്തിം ദ്വിഷദണ്ഡലോലം അമോഘാനുഭവം തമോഹാന്തരദക്ഷം തനുമൽ പ്രതാപം ഹനുമന്തമീഡേ. ശ്രീ ഹനുമാൻ. ഉദാന്തരംഗം സദാരാമഭക്തം സമുദണ്ഡവൃത്തിം ദ്വിഷദ്ദണ്ഡലോലം അമോഘ അനുഭവം തമോഘാന്തദക്ഷം തനുമൽ പ്രതാപം ഹനുമന്തമിടേ. ഉദാരനും രാമഭക്തനും ഉജ്ജ്വലപ്രതാപനും ശത്രുമർദ്ദകനും ഭക്താനുഭാവനും അജ്ഞാനനാശകനും ശരീരലാഘവ നിബിഡനുമായ ഹനുമനെ വന്ദിക്കുന്നേൻ. ശ്രീരാമകൃഷ്ണൻ. പതിമൂന്ന്. ലോകനാഥശ്ചിതാകാരോ രാജമാനസ്വധാമിനി കലി കൽമഷഘ്നമുത്താരണ ചികീർഷയ മായാശക്തിം സമാശ്രിത്യോ അവതീർണോ മഹീതലേ നമോസ്തു രാമകൃഷ്ണായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പതിനാല്. ശ്രീ ശാരദാദേവി. ധ്യായേത് സദാ ഹൃദയ പത്മസുഖാസനസ്ഥാം സച്ചിന്മയീം സകലധർമ്മ സമന്വയം താം ശ്രീരാമകൃഷ്ണചരിതാമൃത പുണ്യപൂരാം ശ്രീശാരദാം ത്രിജഗതാം ജനനീം ശരണ്യാം. സ്വാമി വിവേകാനന്ദൻ. നമ ശ്രീയതിരാജായ വിവേകാനന്ദ സൂരയേ സച്ചിത് സുഖസ്വരൂപായ സ്വാമിനേ താപഹാരിണേ.